കായംകുളത്ത് അന്യ സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾ വേണമെന്ന ആവശ്യമുയരുന്നു. കഴിഞ്ഞ ദിവസം ഐക്യ ജംഗ്ഷനിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ 14 വയസ്സുള്ള വിദ്യാർത്ഥിനിയെ ആക്രമിച്ച സംഭവം ഉൾപ്പെടെ നടന്നിട്ടും പോലീസ് ഗൗരവം കാട്ടുന്നില്ലെന്ന് ആരോപണമുയരുന്നു. പോലീസിന്റെ അലംഭാവം അവസാനിപ്പിക്കണമെന്ന് നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
കായംകുളത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധനയുൾപ്പെടെയുള്ള നടപടികൾ ശക്തമാക്കണമെന്ന ആവശ്യമുയരുന്നു. കഴിഞ്ഞ ദിവസം ഐക്യ ജംഗ്ഷനിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ 14 വയസ്സുള്ള വിദ്യാർത്ഥിനിയെ ആക്രമിക്കാൻ ശ്രമിച്ച സംഭവം ഉൾപ്പെടെ നടന്നിട്ടും പോലീസ് ഇതിനെയെല്ലാം ലാഘവത്തോടെയാണ് കാണുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. പോലീസിന്റെ ഇത്തരം സമീപനം ജനങ്ങളിൽ ഭീതി വിതച്ചിരിക്കുകയാണെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ പറഞ്ഞു. ഐക്യ ജംഗ്ഷനിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ശല്യം സമീപവാസികൾക്ക് സ്വൈരമായി താമസിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. നിരന്തരമായി മോഷണവും ലഹരി മരുന്നുകളുടെ ഉപയോഗവും അന്യസംസ്ഥാന തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 7 മണിയോടുകൂടി ഹോമിയോ ആശുപത്രിക്ക് സമീപം താമസിക്കുന്ന 14 വയസ്സുള്ള പെൺകുട്ടി ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോകുന്ന വഴി അന്യസംസ്ഥാന തൊഴിലാളി കടന്നു പിടിക്കാൻ ശ്രമിക്കുകയും നാട്ടുകാരെത്തി രക്ഷപ്പെടുത്തുകയുമായിരുന്നുവെന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പോലീസ് വൈകിപ്പിക്കുകയാണ്. സ്ത്രീകൾക്ക് റോഡിൽ കൂടി നടക്കാൻ പോലും ആവാത്ത സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് വലിയ സമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിന്നിട്ടും പോലീസിന് അലംഭാവം വിട്ടൊഴിയാൻ ഭാവമില്ല എന്നാണ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ആരോപിച്ചത്. ശക്തമായ നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Kayamkulam.